നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഓർമ്മകൾ പുതുക്കി പഴയകാല അധ്യാപകരെ ആദരിച്ച് ഓർമ്മച്ചെപ്പ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പാമ്പാടി ഗവൺമെന്റ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് S S L C batch വിദ്യാർത്ഥികളാണ് ഒരിക്കൽ കൂടി സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നത്. തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് S S L C batch വിദ്യാർത്ഥികൾ പഴയ ഓർമ്മകൾ പങ്കുവച്ചും അധ്യാപകരെ ആദരിച്ചും പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. മരണപ്പെട്ട സഹപാഠികൾക്കും അധ്യാപകർക്കും അനുശോചനം അർപ്പിച്ചുകൊണ്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആരംഭിച്ചത്. ഓർമ്മച്ചെപ്പ് എന്ന് പേരിട്ട കൂടിച്ചേരലിൽ പഴയകാല അധ്യാപകരായ വേലായുധൻ, രാമനാരായണൻ, മുകുന്ദൻ, അബ്ദുൽ ഖാദർ, സനൽ, സ്നേഹലത, ഉഷ, നിർമ്മല, ശാന്തക്കുട്ടി, ശോഭന തുടങ്ങിയവർ പങ്കെടുത്ത് പഴയകാല അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കിട്ടു.
അപ്പൊ എത്ര ബുദ്ധിമുട്ടിയാലും എന്റെ മകനെ ഞാൻ പഠിപ്പിക്കുമെന്ന് രക്ഷിതാവ് ഏഹ് തീരുമാനിച്ചു. പ്രചോദനം നൽകി, പ്രോത്സാഹനം നൽകി. വളരെ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ അധ്യാപകനായി മാറി. ഇന്ന് നിങ്ങൾക്കറിയാലോ, ഇന്ന് ദേശീയ നാഷണൽ സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. ഒരുപാട് സ്വീകരണങ്ങൾ ഗൾഫിൽ പോലും എനിക്ക് സ്വീകരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഖത്തറിൽ പോയി വന്നു, ബഹ്റൈനിൽ പോയി, ഇനി മസ്കറ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾ വിളിക്കും. അപ്പൊ ആ നിലയിലേക്ക് നമ്മളൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായെങ്കിൽ നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് ഉയർന്ന നിലയിലെത്താൻ കഴിയില്ല എന്നുള്ളത്. വളരെ പാവപ്പെട്ട doctor A P J Abdul Kalam പോലും പുളിങ്കുരു ഒക്കെ വിട്ട് നടന്ന കഥയൊക്കെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഉയർന്ന നിലയിലെത്തി. അപ്പൊ നമ്മൾ എല്ലാവർക്കും മാതൃകയായി ഇരിക്കണം. രക്ഷിതാക്കൾ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിപ്പിക്കുക. സാമ്പത്തികമായ ബുദ്ധിമുട്ടൊന്നും തൽക്കാലം ചിന്തിക്കരുത്. കുട്ടി എന്താണോ ആഗ്രഹിക്കുന്നത് അത് പഠിപ്പിച്ച് അവർ ഉന്നത നിലയിലെത്തണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോ നമ്മുടെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ കൊണ്ടുവന്ന നമ്മുടെ അച്ഛനെ നമ്മൾ ഓർക്കുക അല്ലേ? നമ്മളെ എപ്പോഴും അച്ഛനമ്മമാരെ ഓർക്കാറില്ല. പലപ്പോഴും വൃദ്ധസദനങ്ങളിലാണ് അവർ കഴിയുന്നത്. കുഞ്ഞായിരിക്കയാ കണ്ണീരിലൊപ്പിട്ട് കണ്ണി കോരി തന്നതച്ഛൻ. കുഞ്ഞായിരിക്കയാ കണ്ണീരിലൊപ്പിട്ട് കണ്ണി കോരി തന്നതച്ഛൻ. ഉമ്മറ വാതിലിൽ കൊട്ടുന്നതു കേട്ട് ചെണ്ട വാങ്ങി തന്നതച്ഛൻ. ഒന്നിലെന്നെ ചേർത്തു പെൻസിലും പുസ്തകം ഒക്കെ വാങ്ങിത്തന്നതച്ഛൻ. ഒന്നിലെന്നെ ചേർത്തു പെൻസിലും പുസ്തകം ഒക്കെ വാങ്ങിത്തന്നതച്ഛൻ. കോളേജിലെത്തുമെൻ ഫീസടച്ചിടുവാൻ ഓടിത്തളർന്നവൻ അച്ഛൻ. വീടണയുവാൻ വിയർപ്പതും നോക്കുവാൻ വീശിത്തളർന്നവൻ അച്ഛൻ. കുഞ്ഞായിരിക്കയാ കണ്ണീരിലൊപ്പിട്ടു കണ്ണി കോരിത്തന്നതച്ഛൻ.
ആദ്യത്തെ ശമ്പളം കാൽക്കൽ ഞാൻ വെച്ചപ്പോൾ കെട്ടിപ്പിടിച്ചതെന്നച്ഛൻ. ആദ്യത്തെ ശമ്പളം കാൽക്കൽ ഞാൻ വെച്ചപ്പോൾ കെട്ടിപ്പിടിച്ചു എന്നച്ഛൻ. ദൂരെ വിദേശത്ത് പോകാനൊരുങ്ങവേ നെഞ്ചോടടക്കി എന്നച്ഛൻ.
വിദേശത്തു നിന്നും ശബ്ദ സന്ദേശത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് സ്നേഹാശംസകൾ നേർന്ന് കൊച്ചുറാണി ടീച്ചറും ഒത്തുചേരലിന്റെ സന്തോഷത്തിൽ ഭാഗമായി. സജീവ് തോപ്പിൽ, പ്രേംകുമാർ, രാധാകൃഷ്ണൻ, അഷ്റഫ്, ദിവാകരൻ, സുനിൽ തുടങ്ങിയവർ ഒത്തുചേരലിന് നേതൃത്വം വഹിച്ചു. Right vision news, Thiruvilwamala.